കണ്ണൂർ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ അഞ്ചാം വാർഡ് കരീത്തിൻചാലിൽ അനധികൃതമായി കരിങ്കൽ കരിങ്കൽക്കോര പ്രവർത്തിക്കുന്നതായി ആരോപിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധം ശനിയാഴ്ച രാവിലെ സ്ത്രീകളടങ്ങുന്ന നൂറിലധികം പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി അധികാരികൾ കണ്ണു തുറക്കുക അനധികൃതമായി ഉണ്ടാക്കിയ ക്വാറിയുടെ ലൈസൻസ് റദ്ദാക്കുക ജനവാസത്തിന് ഭീഷണിയാവുന്ന ക്വാറി നിർത്തലാക്കുക ജനവാസത്തിന് ഭീഷണിയാവുന്ന ക്വാറി നിർത്തലാക്കുക അധികാരികൾ കണ്ണു തുറക്കുക അധികാരികൾ കണ്ണു തുറക്കുക ക്വാറിയിലേക്ക് പോകുന്ന റോഡിന് കുറുകയിൽ നിന്നായിരുന്നു പ്രതിഷേധം കഴിഞ്ഞയാഴ്ച ശ്രീകണ്ഠാപുരം നഗരസഭ ഈ ക്വാറിക്കു സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു ഗ്രാനൈറ്റ് ബിൽഡിംഗ് സ്റ്റോൺ എന്ന പേരിലുള്ള ക്വാറിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് ഈ ക്വാറിയുടെ പ്രവർത്തനം മൂലം നിരവധി വീടുകൾക്കും കിണറുകൾക്കും അപകടമുണ്ടായിട്ടുണ്ട് സമീപത്തുള്ള മുസ്ലിം പള്ളിക്കും മദ്രസയ്ക്കും അപകടം ഉണ്ടായിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ അടിയന്തരമായി ചേർന്ന കൗൺസിൽ മീറ്റിംഗിൽ ക്വാറിക്കു സ്റ്റോപ്പ് മെമ്മോ നൽകുവാൻ തീരുമാനമുണ്ടായത് കണ്ണൂർ ജില്ലാ കളക്ടർക്കും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട് നിരവധി ബസ് സർവീസും ചെറുതും വലുതുമായ വാഹനങ്ങളും സർവീസ് നടത്തുന്ന റോഡിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ക്വാറ സ്ഥിതി ചെയ്യുന്നത് ഈ ക്വാറയിൽ നിന്നുണ്ടാകുന്ന ഉഗ്ര സ്ഫോടനം മൂലം ജനങ്ങൾ ഭയപ്പാടോടെയാണ് ഇവിടെ കഴിയുന്നത് തൊട്ടടുത്ത് തന്നെയുള്ള മദ്രസയിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസം നടത്താൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത് ഇതെല്ലാം കൊണ്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തിയത് എന്തു വന്നാലും ക്വാറിയുടെ അധികൃതർ പ്രവർത്തനം നിർത്തലാക്കുന്നതുവരെ സമരം തുടരുമെന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും ഒരുമിച്ച് നിന്ന് പറയുന്നു അധികാരികൾ കണ്ണുതുറക്കുക വളരെ കാ വളരെ കാലമായിട്ട് അതായത് ഏതാണ്ട് ഒരു ഒരു വർഷത്തിന് മുമ്പ് പ്രവർത്തിക്കാതിരുന്നൊരു കോറ ഈ കഴിഞ്ഞ ദിവസം കോവിഡിൻ്റെ ആനുകൂല്യം എന്ന് പറഞ്ഞ് അവർ പിന്നെ വിധി സമ്പാദിക്കുകയും അങ്ങനെ അത് ഇവിടെ വന്ന് പ്രവർത്തിപ്പിക്കുകയും ഉണ്ടായതായി അറിയുന്നു അതിനനുസരിച്ച് നമ്മുടെ ഇവിടെ പരിസരവാസികൾ അവരുടെ ഒരു പ്രതിഷേധം ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നിയമത്തിൻ്റെ എല്ലാ പിൻബലത്തിലുമാണ് അവർ ഇത് ചെയ്യുന്നതാണ് പറയുന്നത് നമുക്കൊരു അഞ്ച് വർഷം ഈ കോറയ്ക്ക് ഈസി ഉണ്ടായിരുന്നത് പോലും അവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത് ഒരു വർഷമാണ് അപ്പോൾ അത്രമാത്രം ഗൗരവമാണ് ഈ കോറെ മൂലമുണ്ടാകുന്ന ഈ പരിസരവാസികൾ പ്രത്യേകിച്ച് ഇവിടുത്തെ മദ്രസയ്ക്ക് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഒരു മനുഷ്യന് പോലും അറിയത്തില്ലായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന ഈ കാണാൻ വന്ന ആൾക്കാർ മുഴുവൻ മദ്രസയിൽ കയറുകയും മദ്രസയുടെ ഉൾഭാഗം വിണ്ടുകീറുകയും പുറം പിത്തി ശരിക്കും അത് വീണ്ടുകയറി ഒരു അപകടാവസ്ഥയിലാണ് അതുപോലെ നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ് ഈ അവസരത്തിൽ ഈ പിന്നെ ഈ പ്രസ്ഥാനം ഒരു കാരണവശാലും ഇവിടെ എന്നാണ് പരിസരവാസികൾ പറഞ്ഞിരിക്കുന്നത് എല്ലാ പിന്തുണയും പ്രത്യേകിച്ച് നഗരസഭയുടെ ഭാഗത്തുനിന്ന് നഗരസഭയ്ക്ക് വലിയ പരിമിതികളുണ്ട് അതിന് ആകുമ്പോൾ ചെയ്യേണ്ടത് മൂവി പാസ് മാത്രമേ അതിന് നഗരസഭയ്ക്ക് അധികാരമുള്ളൂ എന്നിരത്താൻ പോലും കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് നഗരസഭ പ്രത്യേകം റിസ്ക് എടുത്തിട്ട് ഇത് സ്റ്റോപ്പ് ഒമ്മ കൊടുത്തു സ്റ്റോപ്പ് അമ്മയ്ക്ക് അത് ഹൈക്കോടതി പോയി സ്റ്റേ സമ്പാദിച്ചു ഇവരിന്ന് പണിയാൻ വരുമെന്നാണ് പറഞ്ഞത് പക്ഷേ ഇവിടുത്തെ പരിസരവാസികൾ ഒന്നടങ്കം ഇത് പ്രതിഷേധമാണ് അതുകൊണ്ട് അതുകൊണ്ടിന്നു ഇവരെത്തിയില്ല ഈ അവസരത്തിൽ കൗൺസില എന്ന നിലയിൽ ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് നമുക്ക് തീർത്തും പാവപ്പെട്ട ആൾക്കാരാണ് അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു ഒരു കാരണവശാലും ഈ പ്രസ്ഥാനം ഇവിടെ അനുവദിക്കുകയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിർത്തിക്കാം ഗ്രാനൈറ്റ് ബിൽഡിംഗ് സ്റ്റോൺ എന്ന ക്വാറി രണ്ടായിരത്തി പതിനെട്ടില് അനധികൃതമായ വ്യാജ പേപ്പറുകൾ ഉണ്ടാക്കി നമ്മുടെ നാടിന് ഭീഷണിയാവുന്ന രീതിയിൽ ലൈസൻസ് നേടുകയുണ്ടായി അഞ്ചു വർഷക്കാലത്തെ ലൈസൻസിനുള്ളിൽ അഞ്ചോ ആറോ മാസമാണ് അവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത് നിരവധി വീടുകൾക്കും പൊതുസ്ഥാപനം മദ്രസ പോലുള്ള സ്ഥാപനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ച് അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി ഉപരോധിക്കുകയും അവിടെ പരാതി നൽകുകയും ഉണ്ടായി അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഹിയറിംഗ് വിളി ജന പൊതുജനങ്ങളുടെ പരാതി കേൾക്കുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം ഞങ്ങൾ ഈ കോറി പ്രവർത്തിക്കില്ല എന്ന എഗ്രിമെൻ്റ് ഉണ്ടാക്കുകയും അതിനുശേഷം ഞങ്ങൾ ഈ കോറി പ്രവർത്തിക്കില്ല എന്ന എം വർഗീസ് എഴുതി ഒപ്പിടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒരു വർഷക്കാലം കോറി നിർത്തിയിടുകയുണ്ടായി ഇപ്പം ഈ സമയത്ത് കോവിഡിൻ്റെ ഡിസ്കഷൻ എന്ന രീതിയിൽ ഒരു വർഷക്കാലം വീണ്ടും പ്രവർത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഒരു ദിവസം ഇവിടെ കോറി പ്രവർത്തിക്കുകയുണ്ടായി എന്ത് വിധേനയും പൊതുജനങ്ങളുടെ തയ്യാറെടുപ്പ് കാരണം ഒരു വിധേനയും കോറി തുടങ്ങാൻ സമ്മതിക്കില്ല എന്ന് ദൃഢനിശ്ചയത്തോടു കൂടിയാണ് നമ്മളിവിടെ വന്നിരുന്നത് അവർ നിയമങ്ങളും പേപ്പറുകളും എല്ലാം ആയിട്ട് കോറി തുടങ്ങുകയാണ് ഒരു കാരണവശാലും ഞങ്ങൾ ഈ കോറി അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയമാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന് ശേഷം ഇവിടെ പ്രവർത്തനം നടക്കാൻ പാടില്ല എന്ന് വാണിംഗ് കൊടുത്തതിന് ശേഷവും ഞങ്ങൾ ഇവിടെ പണി തുടങ്ങുമെന്നും ഞങ്ങൾക്ക് ജനങ്ങൾ പുല്ലുവലയാണെന്നും ജനങ്ങളുടെ ജീവന സ്വത്തിന് ഞങ്ങൾക്ക് യാതൊരു വിലയില്ല എന്നും ഞങ്ങൾക്ക് പൈസ മാത്രം മതിയെന്നും ഉള്ള ദൃഢനിശ്ചയത്താലേ ഈ കോര മുതലാളിയുടെ തീരുമാനത്തിന് വഴങ്ങി പ്രവർത്തിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടു ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ചിട്ടുള്ള ഈ പ്രവർത്തനം ഒരു കാലത്തും അനുവദിക്കില്ല ഇവിടെ നടത്തിയില്ല ജനങ്ങൾ ഒന്നടങ്കം മുന്ന മുന്നിട്ടിറങ്ങി ഇതിനെതിരെ സമരം ചെയ്യുമെന്ന് ഈ ഇതിനടകം ഇതിനോടമകം ഞങ്ങൾ ഉറപ്പ് തരികയാണ് ഒരു കാരണവശാലും ഈ പ്രവർത്തനം ഇവിടെ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല ഞാൻ മുസ്ലിം ലീഗിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റാണ് ചെമ്മന്തിട്ടിയുടെ ഞങ്ങളാൽ കഴിയുന്നതും ഞങ്ങളുടെ മുനിസിപ്പൽ കമ്മിറ്റിയും ഒന്നടങ്കം ഒരൊറ്റ തീരുമാനം എടുത്തിട്ടുണ്ട് ഇവിടെ ഈ പ്രവർത്തനം അനുവദിക്കാൻ സമ്മതിക്കില്ല രാവിലെ തന്നെ നിങ്ങളവിടെ വോട്ടിൽ ചെല്ലണം ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അതിനൊക്കെ അവിടെയുള്ള ശേഷം വഹിക്കണം ഇവിടെ ഒരു കാരണവശാലും അത് നടക്കാൻ പറ്റില്ല നിങ്ങൾക്ക് എത്ര ആൾ വേണമെങ്കിലും ഞങ്ങൾ അവിടെ നയിച്ചു തരും പറഞ്ഞിട്ടുണ്ട് ഈ കോറ എന്തായാലും ഇവിടെ നടത്താൻ സമ്മതിക്കുന്നില്ല എന്ന് ഈ ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തി ഞങ്ങൾ അറിയിപ്പ് നൽകിയാണ് കഴിഞ്ഞ ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ പള്ളിയും പരിസരവുമുള്ള ഈ സ്ഥലത്ത് തുടങ്ങാൻ കുറിച്ചു വെച്ച കോറ അത് അന്ന് മുതൽ പല വിധത്തിലുള്ള എതിർപ്പ് കാരണം അവർ ലൈസൻസ് കിട്ടിയെങ്കിലും ഈ കാലത്തിൻ്റെ ഇടയിൽ നേരത്തെ അഷറഫ് പറഞ്ഞതുപോലെ ആറോ ഏഴോ മാസം മാത്രമാണ് അവർക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ വീണ്ടും രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർത്തിവെച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർത്തിവെച്ച കോറ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ ലൈസൻസ് എടുക്കുകയും എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ലീസിന് കൊടുത്തുകൊണ്ട് ഇത് വീണ്ടും തുടങ്ങി ഈ സ്ഥാപനത്തെയും അഥവാ പള്ളിയെയും മദ്രസയെയും ഇതിൻ്റെ ചുറ്റുപാടുള്ള പത്ത് മുപ്പതോളം വീടുകളും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതിൽ നിന്ന് ഗവൺമെൻറ് കണ്ണു തുറന്ന് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം ഇനിയൊരു അപകടത്തിൽ നിന്ന് ഒരു രാജ്യത്തെ ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തി എത്രയും പെട്ടെന്ന് ഈ ലൈസൻസ് റദ്ദാക്കി രക്ഷപ്പെടുത്തിനോടും ഉദ്യോഗസ്ഥന്മാരോടും ഉണർത്തുകയാണ് പിന്നെ വൃത്തിയാക്കിട്ടും ഇപ്പം പിന്നെ വീണ്ടും ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങള് വിഷമങ്ങളും വേദനകളും ഞങ്ങൾ സഹിച്ചിട്ടുണ്ട് ഇവരെ ഞങ്ങൾ തൊഴിലുറപ്പ് ചെയ്തോണ്ടിരിക്കുമെന്ന് ഇവിടെ എന്നാന്ന് വിചാരിച്ചാൽ ആ പടക്കം പൊട്ടി ഇവിടുന്ന് പടക്കം പൊട്ടിയതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിഞ്ഞാൽ ഞങ്ങളെ ചോറും പാത്രം ഞങ്ങളെ താഴെ കഴിഞ്ഞ് താഴേക്ക് വീണു അന്ന് ഞങ്ങൾക്ക് വരെ അസ്വസ്ഥകളും വന്ന് അന്ന് വേട്ടിവിടെ വന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ ചെറുക്കം പറഞ്ഞു കുട്ടി താഴേക്ക് വീണത് ഈ കാരണത്താൽ തന്നെ ഈ പടക്കം പൊട്ടിയതിൻ്റെ കാരണത്താലേ പറഞ്ഞു വീട്ടിൽ രാവിലെ പടക്കം പൊട്ടി വെടി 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 പൊട്ടിയതിന് ശേഷമാണ് ഇതെല്ലാം കഴിച്ച് കൂട്ടി വയ്യ ഞങ്ങൾ വന്ന് അന്വേഷിക്കുമ്പോൾ പറഞ്ഞ് കുട്ടിയും മരിച്ചു എന്നും പറഞ്ഞു എന്നിട്ടാണ് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അന്വേഷിക്കുമോന്ന് ഈ തന്തയും തള്ളിയൊന്നും ഇവിടെ ഇല്ല എല്ലാവരും കൂടെ ഞങ്ങൾ ശേഖരിച്ചിട്ടാണ് അന്ന് മത്തൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു ഈ മൊട്ട മത്തൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു ഇവിടെ ഞങ്ങൾക്ക് ഈ ശല്യം ചെയ്യാൻ പാടില്ല ഈ കോറെ ഞങ്ങൾക്ക് വേണ്ട ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തൊരു വികരാകനുണ്ട് അവനെയും കൂട്ടി ഞാൻ ഇവിടെ വന്നിട്ട് താമസിക്കുന്ന ഈ വന്ന ചേട്ടനോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് ഈ അയങ്കല്സം ആണിയും പോലീസിനോടും പറഞ്ഞതാണ് ഞങ്ങൾ അവിടെ വന്ന് പുതിയ വീട് വീടെടുക്കുന്നത് അവിടെ വന്ന് ഞങ്ങൾ താമസിക്കും എന്തായാലും എല്ലാ സ്ത്രീകളെയും ആണുങ്ങളെ കൂട്ടുന്നില്ല ഞാൻ സ്ത്രീകളെ കൂട്ടി ഞങ്ങൾ വന്ന് താമസിക്കുന്നു പറഞ്ഞതാണ് അന്ന് ഞങ്ങള് തൊഴിലുറപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഞാനത്രയും പറഞ്ഞതിന്റെ വരില്ല ഈ പോലീസ് ചോയ് എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാ ആ നിങ്ങക്ക് ഇവിടുന്ന് വെള്ളം കൊടുത്തേക്കല്ലേ ഓൻറെ വെള്ളം കണ്ടിട്ടല്ല ഞാൻ തൊഴിലറപ്പിന് പോയി അങ്ങനെ പോറിന്റെ കാരണത്താലേ നമ്മൾ വീടും പൊട്ടി കണരും ഇടിഞ്ഞ് കുളിമുറിയും എല്ലാം പൊട്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഓരോ ദിവസവും നമുക്ക് ഭയങ്കര ഭീഷണിയായിട്ട്

ഒരു കോറയ്ക്കെതിരെയാണ് ഇവിടെ ജനകീയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോറ ഈ ഇവിടെ ഇതിനടുത്തു തന്നെ ഉള്ള മദ്രസയുടെ ഇവിടെ ചേർന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ താഴെ മാത്രമാണ് അമ്പത് മീറ്റർ മാത്രം ദൂരപരിധിയിൽ മാത്രമാണ് ഈ കോറ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ ലൈസൻസ് കിട്ടിയ കോറയ്ക്ക് അത് പല രീതിയിൽ മുനിസിപ്പാലിറ്റി അനുമതി കൊടുക്കാതെ ലാസ്റ്റ് കോടതിയിൽ പോയി കോറയ്ക്ക് അനുമതി മേടിച്ച് വന്നാണ് ഇവിടെ കോ കോറ മൊരാളിമാർ ഇവിടെ കോറ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് വീണ്ടും ഒരു ജനകീയ പ്രക്ഷോഭമായി മാറുകയാണ് ഇത് ഈ നാട്ടിലെ മുഴുവൻ ഇവിടെ ഈ ഈ കോറയുടെ പരിസരത്തുള്ള മുഴുവൻ വീടുകൾക്കും അതും എന്നാൽ അതിനോട് അതുകൊണ്ട് ഭയങ്കരമായ മലിനീകരണവും അതോടൊപ്പം തന്നെ ശക്തമായ കുലുക്കവും കാരണം ജനങ്ങൾക്കൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇതിനെ എന്ത് വില കൊടുത്തും ഇനി എത്ര വില കൊടുത്ത് അവർ കോടതി വിധി മേടിച്ചു വന്നാലും ഇവിടെ ജനകീയ പ്രക്ഷോഭവുമായി ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളും ഈ കോറക്കെതിരെ ഉണ്ടാകുമെന്ന് മാത്രം വാർഡ് കൗൺസിലർ നിലയിൽ ഞാൻ എന്നാ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് അത് അതുകൊണ്ട് കോര നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൂട് നമുക്ക് പറയുവാനുള്ളത് ഈ ജനങ്ങളുടെ ജനകീയ ഈ മുന്നേറ്റം കണ്ടെങ്കിലും നിങ്ങൾ ആ സംവിധാനം അവിടെ നിന്ന് ഒഴിവാകാൻ നിങ്ങൾ കോറ നടത്തുന്നതിൽ നിന്ന് ഒഴിവാകാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രമാണ് വാർഡ് കൗൺസിലർ നിലയിൽ എനിക്ക് പറയാനുള്ളത്